വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Eramala ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ ഏറെക്കാലമായി യാത്രാപ്രയാസം നേരിടുന്ന രയരോത്തുമുക്ക് കോമത്തുമുക്ക് റോഡ് വടകര മണ്ഡലം M L A K K Rama ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്.
നമ്മുടെ പ്രദേശത്ത് ആളുകൾക്ക് ഏറ്റവും ആവശ്യം റോഡുകളാണ്. റോഡില്ലാത്തതാണ് എല്ലാവരുടെയും പ്രശ്നം. എൻ്റെ അടുത്തൊക്കെ അപേക്ഷകൾ ഇങ്ങനെ കുന്ന് കിട കൂടി കിടക്കുകയാണ്. ഏഹ് അത്രമാത്രം ആവശ്യങ്ങൾ. കാരണം പഴയതുപോലെയല്ല, ഇന്ന് എല്ലാവർക്കും ഓരോരുത്തരുടെ വീട്ടിൽ ഒരു ചെറിയ വണ്ടിയെങ്കിലും ഇല്ലാത്ത വീടുകൾ വളരെ കുറവാണ്. ഒരു മോട്ടോർ ബൈക്കെങ്കിലും ഇല്ലാത്ത വീടുണ്ടാവില്ല. അല്ലെങ്കിൽ ആളുകൾക്ക് ഒരു ആശുപത്രിയിൽ പോകാൻ, ആ, ഒരു പ്രായമായ ആളുകളെ പുറത്തെത്തിക്കാനൊക്കെ ഒരു റോഡ് ഏറ്റവും അനിവാര്യമാണ്. പണ്ട് എല്ലാം ഏഹ്, പഴയ കാലത്തുണ്ടായിരുന്ന ഇടവഴികളൊക്കെ ഇന്ന് ഏകദേശം റോഡായി കഴിഞ്ഞു. ആ, പലരും ചിലർ മതിൽ കൂട്ടിയെടുത്തവരുണ്ട്, അതൊക്കെ പൊളിച്ചു തന്നവരുണ്ട്, ആ, സ്ഥലം വിട്ടുതരാത്തവരുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ പ്രതിസന്ധികളുമായി ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ട് പോകുമ്പോഴുണ്ട്. പക്ഷേ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇപ്പം ആ, പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടുകളായാലും എം എൽ എയുടെയും എം പിയുടെയും ഫണ്ടുകൾ മാത്രം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഗ്രാമീണ റോഡുകൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ, ഈ ബഡ്ജറ്റ് ഏ, വെച്ച സമയത്തും അതിന്റെ ചർച്ചയിലുമൊക്കെ സർക്കാരുകളോട് ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടത് ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന്, നിർമ്മാണത്തിന് ഒരു ഫണ്ട് സർക്കാർ പ്രത്യേകമായി നീക്കിവെക്കണമെന്നതാണ്. അങ്ങനെ നീക്കി വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ചെറിയ ചെറിയ തുകകൾ കൊടുത്ത് എല്ലാ വാർഡുകളിലും എത്തിക്കുക എന്ന് പറയുന്നത് ആ, പലപ്പോഴും അപ്രായോഗികമായിട്ട് വരുന്നുണ്ട്.
ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക അധ്യക്ഷത വഹിച്ചു.
ഒമ്പത് വാർഡുകളിലും നമുക്ക് റോഡ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും എം ജി എൻ ആർ എസിൻ്റെയും പ്ലാൻ ഫണ്ടും മറ്റ് സി എഫ് സി ഫണ്ടുകളൊക്കെ ഉപയോഗിച്ച് പത്തൊമ്പത് വാർഡുകളിലും പുതിയ റോഡുകൾ നിർമ്മിക്കാനുള്ള തീരുമാനങ്ങളും അതിൻ്റെ പേരും ഒക്കെ തന്നെ നമ്മൾ ഡി പി സി അംഗീകാരങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കിടക്കുന്നത് ഈ നിലവിലുള്ള നടപ്പ് സാമ്പത്തിക വർഷത്തിൽ, അതായത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ തന്നെ പല റോഡുകളായാലും പല കെട്ടിടങ്ങളായാലും പല രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും നമുക്ക് പ്ലാൻ ഫണ്ടിൽ നിന്നും പൈസ ചെലവഴിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വലിയ പ്രയാസം.
വൈസ് പ്രസിഡന്റ് ഷുഹൈബ് കുന്നത്ത് സ്വാഗതം പറഞ്ഞു.
നമ്മുടെ പ്രദേശത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ ആളുകൾക്ക് പോകാൻ ഏറ്റവും പ്രയാസമുള്ള ഒരു റോഡായിരുന്നു ഈ റോഡ് എന്ന് പറയുന്നത്.
പ്രായമായവരും അതോടൊപ്പം തന്നെ പലർക്കും രോഗമാകുന്ന സമയത്ത് പോലും നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ വളരെ പ്രയാസമായിരുന്ന ഒരു റോഡാണ് ഇന്ന് എം എൽ എ ഫണ്ട് തരികയും ആ ഫണ്ട് ഉപയോഗിച്ച് വളരെ മനോഹരമായി താർ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തത്. നമുക്കറിയാം, നമ്മുടെ വാർഡിൽ എം എൽ എ ഫണ്ടാണെങ്കിലും പഞ്ചായത്ത് ഫണ്ടാണെങ്കിലും വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ വർഷം എം എൽ എ പത്ത് ലക്ഷം രൂപ, എനിക്ക് തോന്നുന്നത് ഒരു മുപ്പത്തിയഞ്ച് വർഷത്തോളമായിട്ട് പഴക്കമുള്ള ഒ പി കെ പ്രദേശത്തെ ഒരു റോഡിന് പത്ത് ലക്ഷം രൂപ ഫണ്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വാർഡിലെ മിക്കവാറും റോഡുകളും താറോ കോൺക്രീറ്റോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം കഴിഞ്ഞ പഞ്ചായത്തിൻ്റെ ഭരണസമിതി തീരുമാനത്തിലെടുത്തിട്ടുമുണ്ട്.
വികസന സമിതി convener M K Vinodan, Ismail Edori, A K Rajeevan, Moosa K, O P Ashraf, Parambath Babu, Anwar Akavalappil, Sudhakaran K, Lissy K K തുടങ്ങിയവർ സംസാരിച്ചു.